ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. വെറും വെണ്ടയ്ക്ക വെച്ചിട്ടൊരു കറി, സൂപ്പർ ടേസ്റ്റിൽ. അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാട്ടാ.
ഇല്ല.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട
തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
നല്ല മൂക്കാത്ത വെണ്ടയ്ക്ക കേട്ടാ, നല്ല നോക്കി അരിയണം.
ഇത് നോൺ വെജ് ഉണ്ടോ നോക്ക്. ഇപ്പോൾ കുറച്ചായിട്ട് നോൺ വാങ്ങിച്ചിട്ടില്ല. ഇന്നലെ അയില നൂറ് രൂപ.
പത്ത് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഒരു കറിയായി.
അതെ അതെ,
പത്തെണ്ണം വേണ്ട, പത്ത് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഒരു കറിയായി പറയും.
മൂന്ന് നേരം കഴിക്കണമെങ്കിൽ വേണം.
വീട് വയ്ക്കുമ്പോൾ അതിൽ വെണ്ടയ്ക്കും തൈ മുളക് തൈയൊക്കെ വെക്കും.
വീട് വെക്കുമ്പോഴേ
അച്ഛൻ ഈ ജന്മത്ത് വെണ്ടയ്ക്കൊന്നും തിന്നണ്ട, നീ
പരിപാടി ഞാൻ എന്നും ഇങ്ങനെ ഇരിക്കില്ല.
വേണ്ട നിന്നോ, ഇരിക്കണ്ടെന്നല്ലേ പറഞ്ഞു, നിന്നോ.
മൂത്ത് വിട്ടേട്ടാ. എന്തോ
പ്രാവശ്യത്തെ ഓണം ബമ്പർ എനിക്കാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഒരുക്കി ശരിയാക്കി തരാം.
ആ ബമ്പർ എടുക്കാൻ ആദ്യം അഞ്ഞൂറ് റുപ്യ വേണ്ടേ?
അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
എന്താ അമ്മ ചെയ്യാൻ പോണ്?
ഏ
പാത്രം കഴുകാൻ, പാത്രം കഴുകട്ടെ.
അച്ഛൻ തേങ്ങ ചിരകുകയല്ലേ? തേങ്ങ ചിരകി പകുതിയായി, കറുപ്പ് ചിരകി.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടാ. വെണ്ടയ്ക്ക തീയല വെക്കണത്.
തീയലാണ് തീയൽ.
തീയൽ, വെണ്ടയ്ക്ക തീയൽ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലിട്ടാ, ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി, ആറേഴ് വറ്റൽമുളക്, ഒരു ചെറിയ മുറി തേങ്ങ കേട്ടാ, ഒരു രണ്ട് കറിവേപ്പില, നാല് മണി ഉലുവാട്ടാ.
കറക്റ്റ് എണീറ്റ് നാലിനുള്ളത്
ഇത് നന്നായി ബ്രൗൺ കളറായി വറക്കണം കേട്ടോ.
ഇനി ഉം.
ചെറു തീയിലിട്ടുണ്ട്.
ഉം.
ഇത് തേങ്ങയൊക്കെ വറുത്ത് വന്നു കേട്ടോ.
ഉം.
ഇതിലേക്ക് തീ ഓഫാക്കി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഒരു നുള്ളു കായപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം. മുൻഷിന്റെ കോഴിയാ. വറുത്തെടുക്കട്ടെ അല്ലേ?
വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. വെണ്ടയ്ക്ക ആയി കേട്ടാ,
ഉം.
വെണ്ടയ്ക്ക ആയി. നമുക്ക് തീയിൽ വെക്കാം കേട്ടോ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച്.
നന്നായി ചൂടാവട്ടെ ചട്ടി. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില, ഒരു ആറേഴ് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നു. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു.
ഉം.
ഉപ്പിട്ട് കൊടുക്കട്ടെ, കല്ലുപ്പാണ്. നന്നായി തിളക്കട്ടെ.
കല്ലുപ്പ് സൂപ്പറാ.
തിളച്ചുട്ടാ. പുളിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ നമ്മുടെ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക.
വെണ്ടക്കായ
വെണ്ടക്കായ
വെണ്ടയ്ക്ക
ചെറു തീയിൽ കിടന്നിട്ട് വേകട്ടെ കേട്ടോ. അത്
വേവട്ടെ.
എന്താ മണം മല്ലിൻ്റെ. നമ്മുടെ വെണ്ടയ്ക്ക തീയിൽ റെഡിയായിട്ടാ.
ഉം.
കുറച്ച് ഒരു നുള്ള് ശർക്കര പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം ശർക്കര കേട്ടോ.
പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ.
അതെ അതെ, നല്ല കളറ്.
ഇറക്കുക. വേണ്ട വെണ്ടയ്ക്ക തേര്. ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഓക്കെ.
കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി. ചെറിയുള്ളി ഇട്ടാൽ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് കുറച്ചല്ല കേട്ടോ. നുള്ളു മഞ്ഞപ്പൊടി എന്താ,
ഉരുളക്കിഴങ്ങ് ചാടി കളിക്കുന്നു.
ഒരു ടീസ്പൂൺ മുളക് പൊടി. ചാടി കളിക്കും. ആവശ്യത്തിന് ഉപ്പ്. ആ,
വേവിക്കാല്ലേ?
അടച്ച് വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടിയൊക്കെ ആയിട്ടാ.
ഓക്കേ.
ചോറ് തട്ടെ. ചോറ്, ചൂട് ചോറ്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി.
ചൂട് ചോറ്.
ഞങ്ങൾ ഉപ്പേരി എന്ന് പറയാട്ടോ എല്ലാത്തിനെയും. പക്ഷെ vendakkatheeyal വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക.
ഉം. ഉം.
വെക്കാത്തവർ സൂപ്പർ ടേസ്റ്റാണ്. നല്ല നല്ല മട്ടൻ്റെ ചോറാണ്
അടിപൊളിയാ.
ഉം.
കേട്ടോ. വാ,
എന്നാ അറ്റത്തേക്ക് കൊണ്ടിട്ടിരിക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മണം മതി.
സൂപ്പറാ, അടിപൊളിയാ. ഉണ്ണിനെ ഉണ്ണി ഉണ്ണിൻ്റെ വായ കൂടെ വെള്ളം വന്നിട്ടിരിക്കുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.